ഇന്ദ്രനീലത്തെ പോലെ, സഫയറിനെ പോലെ തിളങ്ങുന്ന ഒന്ന് കടലിലുണ്ട്.
ഇന്ദ്രനീലം ചൂടി.
അപ്രത്യക്ഷമാവാൻ കഴിവുള്ള ഒന്ന്. ഇനി അത് നിങ്ങളുടെ തൊട്ട് മുമ്പിലുണ്ടെങ്കിലും നിങ്ങൾക്കതിനെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. അതാണ് സീ സഫയർ എന്നറിയപ്പെടുന്നത്, കടലിലെ ഇന്ദ്രനീലം. ഇതൊരു മീനൊന്നുമല്ല, 2 മില്ലിമീറ്റർ വരെ മാത്രം വലിപ്പം വെക്കുന്ന കൊപ്പിപ്പോഡ് ജീവികളിൽ പെടുന്നവയാണ്. മാത്രമല്ല, മറ്റ് ജീവികൾക്കില്ലാത്ത ഒരു സൂപ്പർ പവറും ഇതിനുണ്ട്. ഇവന്റെ ശരീരത്തിൽ സ്കിന്നിനുള്ളിലായിട്ട് ക്രിസ്റ്റൽ പോലുള്ള പ്ലേറ്റ്സുകൾ കൊണ്ടുള്ള ആവരണമുണ്ട്, ലെയറുകളുണ്ട്. ഈ ലെയറുകളിൽ ലൈറ്റ് തട്ടുമ്പോൾ റിഫ്ലക്ട് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ബ്ലൂ, വയലറ്റ്, എന്തിന് ഗോൾഡ് കളറിൽ വരെ തിളങ്ങുന്നവയുണ്ട്, ലൈറ്റ് കറക്റ്റ് ആയിട്ട് പതിച്ചാൽ മാത്രം. ഇനി കറക്റ്റ് ആയിട്ട് ലൈറ്റ് പതിച്ചില്ലെങ്കിൽ ഇവനെ കാണാൻ പോലും കഴിയില്ല, അപ്രത്യക്ഷനാവും. കാരണം ട്രാൻസ്പെറന്റ് ആണ്. ഞാനിങ്ങനെ ഇവൻ ഇവൻ എന്ന് പറയുന്നതിന് കാരണമുണ്ട്. കാരണം മെയിൽ സീ സഫയറുകൾക്ക് മാത്രമേ, ആണുങ്ങൾക്ക് മാത്രമേ ഇങ്ങനെ തിളങ്ങാനുള്ള കഴിവുള്ളൂ. ഫീമെയിൽസിന് അതിനുള്ള കഴിവില്ല, അവർ ഫുള്ളി ട്രാൻസ്പെറന്റ് ആണ്. ചിലപ്പോൾ ഇങ്ങനെ തിളങ്ങി തിളങ്ങി പോകുന്നത് ഫീമെയിൽസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കും. തിളങ്ങി കൊതിപ്പിക്കുന്നു, കടന്നു കളയുന്നു, കൊതിപ്പിക്കുന്നു, കടന്നു കളയുന്നു. അങ്ങനാണെങ്കിൽ ഇവൻ കടലിലെ ഇന്ദ്രനീലമല്ല, ഇന്ദ്രജിത്താണ്.
ഇവളെയും കൊതിപ്പിച്ച് കടന്നു കളഞ്ഞാലാ.